അപ്പോൾ സൂര്യ, അപ്പം അടുത്തിടെയായിട്ട് സി പി എമ്മിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം സി പി എമ്മിന്റെ സംസ്ഥാന യോഗമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം സംസ്ഥാന യോഗത്തിന് ശേഷം ഇപ്പം വരുന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ സി പി എമ്മിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ പി വി അൻവറും മുഖ്യധാരയിലേക്ക് വന്ന് ഇടതുപക്ഷത്തിനെതിരെ നിന്ന് സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ പോലീസ് സേനയ്ക്കെതിരെ നിന്ന് സംസാരിക്കുമ്പോഴും വലിയ രീതിയിൽ തന്നെയാണ് പിണറായി വിജയൻ സർക്കാരിനെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം പാർട്ടിയിൽ വലിയ രീതിയിലുള്ള ഒരു ഒരു ഇടിവ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം കഴിഞ്ഞ ദിവസത്തെ സമ്മേളനത്തിന് ശേഷം എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് വന്ന് പറഞ്ഞത്, പി വി അൻവർ ഇത്തരത്തിലുള്ളൊരു പരാതി ഇങ്ങനെ തുറന്നടിച്ച് സംസാരിക്കാൻ പാടില്ലായിരുന്നു, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാർട്ടിയോട് പറയുക, പാർട്ടി എന്നുള്ള പരിഹാരം കാണും എന്നുള്ള രീതിയിലാണ് എം വി ഗോവിന്ദൻ വന്ന് പറയുന്നത്. ഇങ്ങനെ മുഖ്യധാരയിലേക്ക് വന്ന് ഇത്തരത്തിലുള്ള സത്യാഗ്രഹവും ഇത്തരത്തിൽ വലിയ രീതിയിലൊരു ചർച്ചയാക്കുന്ന രീതിയിൽ ഈ വിഷയത്തെ മാറ്റിയതിനോട് പാർട്ടിക്കും അദ്ദേഹത്തിനും വലിയ രീതിയിലുള്ള വിമർശനമുണ്ട് എന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. അപ്പോൾ എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
ഇപ്പോൾ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് സി പി എമ്മിന് ഇത്രയും അധികം ഒരു ഇടിവുണ്ടായതെന്ന് സി എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം എം വി ഗോവിന്ദൻ മാഷും പറയുന്നത്. അപ്പോൾ അതിൽ അവർ പറയുന്നതിൽ സത്യാവസ്ഥ തന്നെയാണ്. കാരണം പി വി അൻവറിന്റെ ആരോപണങ്ങളൊന്നും ചെറുതല്ല. പറഞ്ഞിട്ടുള്ള വ്യക്തിയും ആരോപണം ഉന്നയി ഉന്നയിച്ചിട്ടുള്ള വിധേയനായിട്ടുള്ള വ്യക്തിയും ചെറിയൊരു അണിയോ അല്ലെങ്കിൽ ചെറിയൊരു നേതാവോ അല്ല, മുഖ്യമന്ത്രിയുടെ തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശിയാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ വാർത്താ സമ്മേളനത്തിന് ശേഷം ഈ ഗോവിന്ദ മാഷ് പറയുന്നത് പരാതിയിലൊന്നും തന്നെ എവിടെയും പി ശശിയുടെ പേര് പരാമർശിച്ചിട്ടില്ല. പരാമർശിക്കാത്ത പക്ഷെ നമുക്ക് അതിന് മേലെ ഒരു നടപടിയും പി ശശിക്ക് മേലെ എടുക്കാൻ പറ്റില്ല, ചുമതലയിൽ നിന്ന് മാറ്റാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന് പിന്നീട് പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: പി ശശിക്കെതിരെ ഞാൻ ശരിയാണ്, എല്ലാവരും കേൾക്കെ ഞാൻ പരാതി ഉന്നയിച്ചതാണ്, പക്ഷെ പി ശശിയുടെ പേര് ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷെ ഇത്രയും വലിയൊരു ആരോപണം തെളിവ് സഹിതം ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞു പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് പാർട്ടിക്ക് അതിന്മേൽ നടപടി എടുക്കാൻ പറ്റുന്നില്ല എന്നതിനെ പറ്റി എനിക്കറിയില്ല. പക്ഷെ ഇങ്ങനൊരു കാര്യം ഗോവിന്ദൻ മാഷ് ഉന്നയിച്ചുകൊണ്ട് പാർട്ടി എന്നോട് പറഞ്ഞതുകൊണ്ട് ഇനി ഒരു പരാതി കൂടെ ഞാൻ കൊടുക്കും, ആ പരാതി പി ശശിയുടെ പേര് ഞാൻ കൃത്യമായി പരാമർശിക്കുമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ കൊടുത്ത പരാതി ആയാലും മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൊടുത്തപ്പോൾ എല്ലാം കൃത്യമായി വായിച്ച് ഒപ്പിട്ടിട്ട് നേരെ കൊടുത്തത് ഇതേ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശിക്ക് തന്നെയാണ്. അപ്പോൾ അതെല്ലാം എന്ത് എന്തർത്ഥമാണുള്ളത്? പി വി അൻവർ തന്നെ ചോദിക്കണം, അതേ ഭരണകക്ഷിയാണ് പി വി അൻവറും. അപ്പോൾ ചോദ്യം ഉന്നയിക്കുന്നത് മുഖ്യനോടും അതേ പാർട്ടിയോടും തന്നെയാണ് പി വി അൻവർ ഇപ്പോഴും പോരാട്ടം നടത്തുന്നത്. അൻവറിന്റെ പോരാട്ടം ചെറുതുമല്ല, തെളിവുകളുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ അത് എന്തായാലും സി പി എം എമ്മിന് തന്നെ വളരെയധികം ബാധിക്കുന്ന ഒരു ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് അൻവറിന്റെ ഈ ഒരു പോരാട്ടം എന്ന് പറയുന്നത്.
ഇപ്പം പി വി അൻവർ പി ശശിക്കെതിരെ, അതായത് അദ്ദേഹത്തിന്റെ പേര് വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് എതിരെ പരാതി കൊടുക്കുമെന്നാണ് ഇപ്പൊ പറയുന്നത്. പക്ഷേ പി ശശി ഇതിനെയൊക്കെ എതിർത്തുകൊണ്ട് ഒരു രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, ഞാനിപ്പോൾ അർഹിക്കുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു പോസ്റ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതായത് പിണറായി വിജയൻ സർക്കാരിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്നൊരു ഒരു സ്ഥാനം എന്നെ സംബന്ധിച്ച് വളരെ വലിയൊരു സ്ഥാനമാണ്. അപ്പോൾ ഇതിൽ കൂടുതലൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് നേടാൻ ഞാൻ പ്രയത്നിക്കുന്നുമില്ല, ഒന്നുമില്ല. എനിക്ക് ഏറ്റവും ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു പോസ്റ്റാണ് എനിക്കിപ്പോൾ കിട്ടിയേക്കുന്നത്. ഇനിയിപ്പോൾ എനിക്ക് നേരെ എന്ത് ആരോപണങ്ങൾ വന്നാലും അതിനൊന്നും ഞാനൊരു മുഖവിലയ്ക്കും എടുക്കില്ല. ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യവുമല്ല. എല്ലാം പറഞ്ഞതിന് അവർക്ക് പരാതി കൊടുക്കണമെങ്കിൽ കൊടുക്കാം, കൊടുക്കണ്ടെങ്കിൽ കൊടുക്കാം, ഏത് രീതിയിൽ വേണമെങ്കിലും അവർക്ക് നടപടിയായിട്ട് മുന്നോട്ട് പോകും. ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. കാര്യം ഞാൻ ഇതിൽ കൂടുതലൊന്നും ആഗ്രഹിക്കുന്നില്ല. എനിക്ക് കിട്ടാവുന്നതിൻ്റെ ഏറ്റവും ബെസ്റ്റ് പോസ്റ്റ് തന്നെയാണ് കിട്ടിയതെന്ന് പറഞ്ഞിട്ട് പി ശശി മുന്നിലോട്ട് ഇറങ്ങി വന്നതിന് ഒരു ഒരു മാഗസിന് കൊടുത്തൊരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത്, ഇപ്പോൾ പി വി അൻവർ പി ശശിക്കെതിരെ ഇങ്ങനെയൊരു ആരോപണം നടത്തുന്നു, പി ജയരാജൻ്റെ തിരിച്ചുവരവ്, ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തുനിന്ന് മാറ്റുന്നു, ഇങ്ങനെ മൊത്തത്തിൽ എൽ ഡി എഫ് എന്ന് പറയുന്ന ആ പാർട്ടി, ഇപ്പൊ തൃശ്ശൂർ പൂരത്തിന്റെ കാര്യം പറഞ്ഞ പോലെ തൃശ്ശൂർ പൂരത്തിന്റെ ബേസ് വെച്ചിട്ടും എൽ ഡി എഫ് മൊത്തത്തിൽ അല്ലെങ്കിൽ ഇടത് ഭരണം മുഴുവനായിട്ടും ഇടിഞ്ഞ് താന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പം ഇത്രയും പ്രശ്നങ്ങൾ മുന്നിൽ വന്ന് നിൽക്കുമ്പോഴും പിണറായി വിജയൻ സർക്കാർ അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി ഇതുവരെയും യാതൊരുവിധ പ്രതികരണങ്ങളും നൽകിയിട്ടില്ല എന്നുള്ളതാണ് വലിയൊരു കാര്യം.
പ്രതികരണങ്ങൾ ഇവിടെ പി ശശിക്ക് തീർച്ചയായിട്ടും പേടിക്കേണ്ട കാര്യമില്ല. കാരണം പി വി അൻവറിന്റെ മുന്നിൽ വെച്ച് ഈ ഒരു വലിയൊരു ആരോപണം പി വി അൻവർ ഉന്നയിക്കുകയും പി വി അൻവർ ഈ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഈ ഒരു പരാതി കൊടുക്കുമ്പോൾ സാധാരണ ജനതയല്ല കൊടുക്കുന്നത്, എം എൽ എ ആണ് പരാതി കൊടുക്കുന്നത്.
ഒരു എം എൽ എ ആണ്, ജനപ്രതിനിധിയാണ്.
അപ്പോൾ ആ അതിന്മേൽ നടപടി എടുക്കാമെന്ന് വെറുതെ ഒരു പാഴ്വാക്ക് പോലെ പറയുകയല്ല മുഖ്യമന്ത്രി വേണ്ടത്. മുഖ്യമന്ത്രി നേരെ കൊടുക്കുന്നത് പി ശശിക്കാണ്. അവിടെ നമ്മൾ ഇത് പറയുന്നത് എം എൽ എ ആണ്, ഭരണ അതേ ഭരണകക്ഷിയിലുള്ള എം എൽ എ ആണ് ഇത് പറയുന്നത്. ഞാൻ കൊടുത്ത പരാതി ഇങ്ങനെയാണ് സർക്കാർ ആ ഒരു പരാതിയെ കാണുന്നത്. അപ്പോൾ പിന്നെ സാധാരണ ജനത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? അതായത് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്ന എന്തൊരു പരാതിയും അത് വിലയിരുത്തപ്പെടുന്നതും അതിന്മേലുള്ള നടപടി എടുക്കുന്നതും പി ശശിയാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറയുമ്പോൾ അതിനു വേണ്ട ഒരു നിർദ്ദേശം മാത്രമേ നമ്മുടെ മുഖ്യൻ സ്വീകരിക്കേണ്ടതുള്ളൂ. ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി പറയുമ്പോൾ എന്താണ് അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്തിൽ നിന്നുള്ള ഒരു ഒരു നമ്മളൊരു ഇൻഫോർമേഷൻ അല്ലെങ്കിൽ ഒരു സജഷൻ ചോദിക്കില്ലേ, ആ ഒരു സ്ഥാനം മാത്രമേ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്നൊരു രീതിയിൽ പി ശശിക്കുള്ളൂ. പക്ഷേ ഇവിടെ ഈ ഒരു പരാതി ഒപ്പിട്ടിട്ട് നോക്കിയിട്ടങ്ങ് പി ശശിക്ക് കൊടുക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ, ഒരു പരാതിയെ സംബന്ധിച്ചുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതും നടപടിയെടുക്കുന്നതും എല്ലാം പി ശശിയാണ്. അപ്പോൾ പി ശശിക്ക് ഇവിടെ യാതൊരു വിധത്തിലും ഭയക്കേണ്ടതില്ല. ഇത് തന്നെയാണ് Ajith A D G P Ajith കുമാറിന്റെ കേസിൽ നടന്നത്. അപ്പോൾ മുഖ്യമന്ത്രിക്ക് മേൽ വരുന്ന, മുഖ്യമന്ത്രിയുടെ കീഴിൽ കൈകളിൽ വരുന്ന നിവേദനമായാലും പരാതികളായാലും അത് നടപടിയെടുക്കുന്നത് ഈ കൂടെ നിൽക്കുന്ന പി ശശിയും അജിത് കുമാറുമാണ്, എ ഡി ജി പി. അവർക്കത് ഭയക്കേണ്ടതില്ല.
പിന്നെ ഈ മുഖ്യമന്ത്രിയുടെ ഒരു അജണ്ട വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഈ പി ശശി ആയാലും A D G P Ajith Kumar ആയാലും ഈ പോലീസിലുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരായാലും എല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്താണ് പിണറായി വിജയൻ നിൽക്കുന്നത്. അപ്പം P V Anvar, Karat Razak, K T Jaleel, ഈ മൂന്ന് സംഘങ്ങൾ, ഇവർ മൂന്ന് പേരും ശരിക്കും പറഞ്ഞാൽ പാർട്ടിക്ക് ഓപ്പോസിറ്റ് നിന്ന് സംസാരിക്കുന്നവരാണ്. ഈ എം വി ഗോവിന്ദനായാലും പാർട്ടിക്ക് സപ്പോർട്ട് ചെയ്താണ് ഞാൻ നിൽക്കുന്നതെന്ന് പറയുന്നുണ്ടെങ്കിലും പ- പ്രത്യക്ഷത്തിൽ അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിലും പരോക്ഷത്തിൽ പാർട്ടിക്കെതിരെ നിന്ന് സംസാരിക്കുന്നവരാണ് ഇവരെല്ലാവരും. അല്ലെങ്കിൽ ആ പിണറായി ഭരണത്തെ താഴെ ഇറക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ് ഇവരെല്ലാവരും. അപ്പം ഇത് പിണറായി സർക്കാരിനും അറിയാം. അതുകൊണ്ട് തന്നെയാണ് പി ശശിക്കും എ ഡി ജി പിയും ഈ പോലീസ് ഉദ്യോഗസ്ഥരെ അവരുടെയൊക്കെ പരാതി സ്വീകരിച്ച് അവരെ ഇങ്ങനെ ആ, എന്താ ഒരു ആ, ഒരു പ്രശ്നം വരാത്ത രീതിയിൽ സംരക്ഷിച്ച് നിർത്തിക്കൊണ്ട് പോകുന്നതിന്റെ പ്രധാന അജണ്ട തന്നെ.
ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ എം വി ഗോവിന്ദ മാഷാണ് വാർത്താ സമ്മേളനം വന്നത്. വാർത്താ സമ്മേളനത്തിൽ വന്ന് യോഗത്തിന്റെ വിലയിരുത്തലുകളെല്ലാം മുന്നോട്ട് പറഞ്ഞത്. ഇപ്പോൾ എത്ര തവണ നമ്മുടെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തി? ആ കോവിഡ് സമയത്തും പ്രളയത്തിന്റെ സമയത്തും ദിവസവും വാർത്താ സമ്മേളനങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഇത്രയും ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്ക് നേരെ വന്നപ്പോൾ എത്ര തവണ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തി? ഇല്ല, നടത്തിയിട്ടില്ല. മാധ്യമങ്ങൾക്ക് കൃത്യമായൊരു മറുപടി നൽകിയിട്ടില്ല. ജനങ്ങളുടെ സംശയങ്ങൾക്കൊന്നും തന്നെ മുഖ്യമന്ത്രി കൃത്യമായി പ്രതികരിച്ചിട്ടില്ല. മുഖ്യമന്ത്രി ഭയന്നാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത് നമുക്കിവിടെ പറയാൻ പറ്റൂ. മുഖ്യമന്ത്രി ഭയക്കുന്നത് ആരൊക്കെയാണ്? കൂടെ നിൽക്കുന്നവർ തന്നെയാണ് ഭയക്കുന്നത്. അവർ എപ്പോൾ കാല് മാറും, അതനുസരിച്ച് തൻ്റെ കസേര തെറിക്കുമെന്ന് ഭയന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ നിൽക്കുന്നത്.